Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ചപ്പാത്തിക്ക് പറ്റിയൊരു കിടിലൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഒഴിച്ചുകറി പോലെയല്ല, കാലത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങ് ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഒന്ന് രണ്ട് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്ര തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്തിട്ടുള്ള നമ്മൾ ചിക്കൻ കറിയിലൊക്കെ ഇടുന്ന ഗരം മസാലപ്പൊടിയാണിത്. ഇനി നമ്മളിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് വെച്ച് കുഴച്ചിങ്ങനെ വെക്കുകയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ ഇങ്ങനെ മസാല തേച്ച് വയ്ക്കുന്നത്. ഞാൻ മസാലയൊക്കെ മുഴുവനായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടായ എണ്ണയിലേക്ക് കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചധികം ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടും കേട്ടോ. അങ്ങനെ ഒരുപാട് ഇങ്ങനെ വെന്ത് വരണമെന്നൊന്നുമില്ല. ഇതിൻ്റെ ആ കോട്ടിങ് ഉണ്ടല്ലോ, നമ്മൾ മസാലയൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തില്ലേ, അതൊന്നും അധികം ഇളകി പോവാത്ത രീതിയിൽ കൂടുതൽ ഇളക്കി കൊടുക്കാതെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിനെ കോരി മാറ്റാം. പെട്ടെന്ന് തന്നെ റെഡി ആയി കിട്ടും കേട്ടോ. ഇത് ഒരുപാട് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇതിൽ എണ്ണ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു കളറൊക്കെ ഇങ്ങനെ ചെറുതായി മാറി വരുമ്പോൾ എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും എടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട് ഒരുമിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് ഇങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ അത്. എരിവില്ലാത്തതാണെങ്കിൽ ഒരു നാലഞ്ചെണ്ണം എടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, നാല് മീഡിയം സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരച്ചെടുക്കരുത്, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉള്ള രീതിയിൽ ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് എണ്ണയില്ലേ, അതിൽ നിന്ന് ഏതാണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. നന്നായി ചൂടായി വരുമ്പോൾ അര സ്പൂണോളം ജീരകം, ക്യൂമിൻ സീഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ മല്ലിപ്പൊടിയാണ് ഒരു സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ജീരകം നല്ലോണം ഒന്ന് പൊട്ടി ഇങ്ങനെ മൂത്ത് വരണം കേട്ടോ. ഇനി മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതും ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇത് മൂത്ത് വന്ന സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നുള്ള പച്ചമുളകും സവാളയും ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ തീരെ ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല, ആകെ ചേർത്തിട്ടുള്ളത് ഉരുളക്കിഴങ്ങിൽ മാത്രമാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് മൂത്ത് വരേണ്ടതുണ്ട്. അപ്പോഴേക്കും ഞാനിവിടെ ഒരു രണ്ട് ക്യാരറ്റ്, രണ്ട് തക്കാളി, ഒരു അഞ്ചെട്ടോളം ബീൻസ് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവിടെ ഇരിക്കട്ടെ. നമ്മുടെ സവാളയുടെ കൂട്ടൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. സവാളയുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഇട്ട് ഒന്നിങ്ങനെ ഒന്ന് ഒന്ന് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുത്താൽ ഒരു പ്രത്യേക മണമാണ് കേട്ടോ കറിക്ക്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കറികളുണ്ടല്ലോ, ബീൻസും ക്യാരറ്റും തക്കാളിയും ഒരുമിച്ച് ഇട്ട് കൊടുക്കണം. നമ്മൾക്കിത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നും ഇതിനെ വേവിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുമ്പോൾ തന്നെ നമ്മുടെ ഈ ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് വെന്ത് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ആദ്യം നമുക്കിതിൽ അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത് നമ്മളിങ്ങനെ കാണുന്ന പോലെയല്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് നോൺ സ്റ്റിക്കിൻ്റെ തവയിലൊക്കെ ആണെങ്കിൽ അധികം എണ്ണയൊന്നും ചേർക്കാതെ ഇതുപോലെ തന്നെ ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതൊന്നിങ്ങനെ ആയി വരട്ടെ. അപ്പോൾ ഞാനിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഈ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വെക്കുന്നുണ്ടല്ലേ, ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. അപ്പോൾ ഈ ബീൻസിൻ്റെയും ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും, കുറച്ചൊന്ന് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ആയിട്ടുണ്ട്, ഏതാണ്ട് നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ അളന്നെടുത്തതാണ് കേട്ടോ. മിക്സിയുടെ ജാറ് നമ്മൾ നേരത്തെ അരച്ച് വെച്ച മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടി അടച്ച് വെക്കാം കേട്ടോ. ഇത്രയും ലൂസായിട്ടൊന്നും ഇരിക്കുന്ന ഒരു കറിയല്ല. ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ഈ ക്യാരറ്റിലും ബീൻസിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ചൊന്നിങ്ങനെ തിക്കായിട്ടിരിക്കാൻ. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ പെട്ടെന്ന് ഒരു മിനിറ്റൊക്കെ മതിയാവും മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നമ്മുടെ ബീൻസും ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ പകുതി വേവ് നമ്മൾ നേരത്തെ തക്കാളിയുടെ കൂടെ അടച്ചു വെച്ചപ്പോൾ തന്നെ വെന്തിട്ടുണ്ട്. ബാക്കി പകുതി ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ച് ഇതുപോലെ അടച്ചു വെച്ചപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഈ ഒരു സമയത്താണ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇനി മല്ലിയിലയാണ് കേട്ടോ. ഒരു രണ്ട് പിടിയോളം മല്ലിയില ഇതിൽ ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. അപ്പോൾ ഇതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുമ്പോൾ അത്ര വലിയ വെള്ളമൊന്നും ഉണ്ടാവില്ല, എന്നാൽ ഒരുപാട് ഡ്രൈ ആയിട്ട് ഇരിക്കുകയില്ല. അതിനാണ് നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ പിടിച്ച് വരുന്ന ആ ഒരു സമയം മാത്രമേ ഇനി വേണ്ടുള്ളൂ. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ കിടന്നൊന്നിങ്ങനെ വെന്ത് വന്നാൽ മതി. നമ്മൾ മല്ലിയിലൊക്കെ ഒന്ന് ഇതിലൊന്ന് ഇങ്ങനെ വാടിയിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇതിൽ കുക്കിംഗ് ടൈമൊന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതിൽ ഈ കടായിലെ ചൂട് കൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ കറി ഇരിക്കേണ്ടത് കേട്ടോ. നമ്മളിത് വെള്ളം ഒഴിക്കാതെ ഇട്ടിരുന്നെങ്കിൽ ഇതുപോലെ കിട്ടില്ല. നല്ല രുചിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ നാനിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.